Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Q&A ആണ് കേട്ടോ. ഞാൻ ഒരു മാസം മുമ്പും അതുപോലെ 2 ദിവസം മുമ്പും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു Q&A. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്നെപ്പറ്റി നിങ്ങൾക്ക് എന്തൊക്കെയാണോ അറിയാൻ ആഗ്രഹമുള്ളത് വെച്ചാൽ അതൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ പറയുന്നില്ല, കാരണം കുറേ കമൻസൊക്കെ കോമൺ കമൻസ് ആയിരുന്നു. സോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കമൻറ്റ്സ് ഉണ്ട്, അതിനൊക്കെയുള്ള റിപ്ലൈ ഞാൻ ഇന്ന് തരുന്നതായിരിക്കും. ബിഫോർ that, നമ്മളിപ്പോൾ 50K family ആയിട്ടുണ്ട്. And thank you so much for supporting me. അപ്പോൾ നമുക്ക് Q&Aലേക്ക് കടക്കാം. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഇട്ട പോസ്റ്റിലുണ്ടായിരുന്ന I am Diya എന്ന് പറഞ്ഞിട്ട് ഒരു ഗേളുണ്ട്. ഇത്ത നിങ്ങളെ ഏജ് എത്രയാ, what are you studying, ഒരു റൈഡർ ഗേൾ ആവണം പണ്ടേ ആഗ്രഹമുണ്ടായിരുന്നോ, നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്, ഇതൊക്കെയാണ് ദിയ എന്ന് പറഞ്ഞ ആൾ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ഏജ്, ഞാൻ എൻ്റെ ബർത്ത്ഡേ വെരി സൂൺ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എല്ലാവരും ചോദിക്കുന്ന കോമൺ ക്വസ്റ്റ്യനിലൊന്നാണ് ഏജ്. അപ്പോൾ അത് ഞാൻ അന്ന് റിവീൽ ചെയ്യും, ബർത്ത്ഡേൻ്റെ അന്ന്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത്ത അധികം വെയിലത്തല്ല വണ്ടി ഓടിക്കൽ, അപ്പോൾ നിങ്ങളെ എങ്ങനെ ഈ ഫേസ് കളർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, പ്ലീസ് ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാമെന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കത് ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇടയ്ക്കെല്ലാം, യൂട്യൂബിലല്ല ഇൻസ്റ്റഗ്രാമിൽ ഒട്ടുമിക്ക Q&A ഇടുന്ന സമയത്ത് വരുന്നതാണ്. ഞാൻ ഫേസ് കെയർ എന്ന് പറയാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഒരു ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, ഗ്ലാഡി BB cream എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ കൊടുക്കാം. ആ ഒരു ക്രീം ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഞാനൊരു ഒരു വർഷത്തിന് മുകളിലായിട്ട് ഞാൻ അതിൻ്റെ കസ്റ്റമറാണ്. എനിക്ക് നല്ല നല്ല ബെനിഫിറ്റ്, കാരണം ഞങ്ങൾ എത്ര വെയിൽ കൊണ്ട് വന്നാലും അന്ന് രാത്രി കിടക്കാൻ നേരം ആ ഒരു ക്രീം അപ്ലൈ ചെയ്താൽ പിറ്റേ ദിവസത്തേക്ക് രാവിലത്തേക്ക് ഫേസ് നല്ല ബ്രൈറ്റ് ആവും. അതേപോലെ പിമ്പിൾസിൻ്റെ ഇഷ്യൂസും സ്കാർസൊക്കെ ഉള്ളവർക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. അത് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. അപ്പോൾ എനിക്ക് സ്കിൻ കെയർ എന്ന് പറയാൻ സൺസ്ക്രീമും പിന്നെ ഈ ഒരു ക്രീമുമാണ് നൈറ്റിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ വെയിൽ കൊണ്ടിട്ട് കളറ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് മെയിൻ റീസൺ ഈ ക്രീം തന്നെയാണ്. കാരണം നമ്മളിപ്പം നോർമലി ബൈക്ക് ഓടിക്കുന്നവർക്ക് അറിയാം, ഞാനെന്ന് വെച്ചാൽ ഫുൾ ടൈം പുറത്ത് തന്നെയാണ്, രാത്രി മാത്രം വീട്ടിൽ കയറുന്നൊരു വ്യക്തിയാണ്. ബാക്കി എല്ലാ സമയം ബൈക്ക് എടുത്ത് പുറത്താണ്. അപ്പോൾ എനിക്ക് വെച്ചാൽ അത്രയും വെയിലടിക്കുന്നതാണ്. എന്നിട്ടും ഈ ഒരു ക്രീം കാരണമാണ് ഇപ്പോഴും ഞാൻ സർവൈവ് ചെയ്ത് പോകുന്നത്. പിന്നെ പഠിക്കുന്ന ഇപ്പോൾ ഞാൻ ലാംഗ്വേജാണ് പഠിക്കുന്നത്. പിന്നെ റൈഡർ ഗേൾ ആവണമെന്ന് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഇല്ല. ഇപ്പോൾ ഒരു 2 കൊല്ലം മുമ്പാണ്, 2-3 കൊല്ലം പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഇങ്ങനെ റോഡിലൂടെ പോകുന്ന സമയത്ത് ഈ ചെക്കന്മാരൊക്കെ ബൈക്ക് പോകുന്ന കാണുമ്പോഴുള്ള കൊതി ഉണ്ടായിരുന്നു ഓടിക്കണം എന്നുള്ളേ. അങ്ങനെ എങ്ങനെയൊക്കെയോ വന്ന് എടുത്തെന്ന് വേണം പറയാനായിട്ട്. പ്ലേസ് വരുന്നത് കോഴിക്കോട് പന്തിരങ്കാവാണ്. പിന്നത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത്ത കമ്മിറ്റഡ് ആണെന്നാണ്. അതിന് ഞാനിപ്പോൾ റിപ്ലൈ തരുന്നില്ല, അതവിടെ കിടക്കട്ടെ. പിന്നെ ബൈക്ക് ഓടിക്കാനും റൈഡർ ആവാനും എത്രാമത്തെ വയസ്സിൽ തോന്നിയ ആഗ്രഹമാണ്? പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ റിയാക്ഷൻ എന്തായിരുന്നു എന്നുള്ളത്. ബൈക്ക് ഓടിക്കാൻ എത്രാമത്തെ വയസ്സിലാണ് തോന്നിയുള്ള ഞാൻ ഇപ്പം ആൻസർ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് വേഗം എൻ്റെ ഏജ് ഗസ് ചെയ്യാൻ പറ്റും. സോ അത് ഞാൻ ഇപ്പം പറയുന്നില്ല. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന റിയാക്ഷൻ എന്ന് വെച്ചാൽ അത് ഫുൾ കോമഡി ആയിരുന്നു. കാരണം ഞാൻ ബൈക്ക് എടുത്തത് എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഉമ്മക്ക് പേടിയാണ്, ഉപ്പാക്കും പേടിയാണ് ബൈക്ക് ഓടിച്ച് പോകുന്നത്. അപ്പം ഞാൻ ഡ്യൂക്ക് എടുത്ത സമയത്ത് എനിക്ക് 2 ബൈക്കും ഒരു സ്കൂട്ടറാണുള്ളത്. അതിലൊന്ന് RX 100ഉം ഡ്യൂക്ക് 250 ആണ്. പിന്നെ സ്കൂട്ടർ അപ്രിലിയ 160. അപ്പം ഞാൻ ഈ ബൈക്ക് ഡ്യൂക്ക് എടുത്ത സമയത്ത് 2 കൊല്ലം മുമ്പേ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. പുതിയ ബൈക്കാണല്ലോ. വീട്ടിൽ കൊണ്ടുവച്ച സമയത്ത് ഉമ്മ അത് കണ്ടു. ഉമ്മ കൊണ്ടപ്പോൾ ചോദിച്ചു, അടുത്ത് ആരെ ബൈക്കാ മോളെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്കാണ് ഉമ്മ, കുറച്ച് ദിവസം ഇവിടെ വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസമൊക്കെ ആയപ്പോൾ ഉമ്മക്ക് ഡൗട്ട് വന്നു. കാരണം പുതിയ ബൈക്കാണ്, അമ്മക്ക് എന്തായാലും ഇത്രയും ദിവസം ഇപ്പോൾ ഒരു വീട്ടിലൊരു ബൈക്ക് വെക്കില്ലല്ലോ, ഏത് ഫ്രണ്ടിൻ്റെ ആണെങ്കിലും ശരി. അങ്ങനെ ഉമ്മ അത് കയ്യോടെ പൊക്കി ഉമ്മ എന്നോട് വന്ന് ചോദിച്ച്, സത്യം പറഞ്ഞത് ആരെ വണ്ടിയാണ്? അപ്പം ഞാൻ സത്യമായിട്ടുള്ള സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ മേടിച്ച വണ്ടിയാണെന്നല്ലേ. അപ്പോൾ ഉമ്മക്ക് നല്ല പേടിയാണ്, എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടോന്നില്ല, കാരണം ഞാൻ തന്നെ ഏൺ ചെയ്ത പൈസക്ക് മേടിച്ച ബൈക്കാണ്. സോ ചീത്തയൊന്നും പറഞ്ഞില്ല. പിന്നെ ഉമ്മക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറയുമല്ലോ ഡ്യൂക്ക് കാലൻ്റെ വണ്ടിയാണ്, പണ്ടൊക്കെ എടുത്ത ആൾക്കാരൊക്കെ എപ്പോഴും പറയുന്ന ബൈക്ക്, ഒരുപാട് ആക്സിഡൻറ്റും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ആ ഒരു കാര്യം അറിയാം, അതിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ മെല്ലെ പോകത്തുള്ളൂ എന്നൊക്കെ. അപ്പോൾ പിന്നെ അതങ്ങനെ പോയി. പിന്നെ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് RX 100 എടുക്കുന്നത്. അതും വീട്ടിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നല്ലളത്താണോ പന്തിരങ്കാവാണോ ഹോം എന്ന് ചോദിച്ചിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പന്തിരങ്കാവാണ്. ഫാമിലിനെ പറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിൽ 6 മെമ്പേഴ്സ് ഇപ്പം ഉണ്ട്. ഞാൻ, ഉപ്പ, ഉമ്മ, 2 ബ്രദേഴ്സ്, പിന്നെ ഇക്കാടെ വൈഫ്. ഞങ്ങൾ 6 മെമ്പേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. റോസിന ബീവി എന്ന് പറഞ്ഞ ഹായ്, ഇത്താക്ക് സുഖമാണോ? അൽഹംദുലില്ലാ സുഖമാണ്. ഇത്താടെ നെയിം, എൻ്റെ പേര് Ashla Razak എന്നാണ്. പിന്നെ ഇത്താടെ വീട് പന്തിരങ്കാവാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉപ്പ, ഉമ്മ, 2 ബ്രദേഴ്സ്, പിന്നെ ഇക്കാടെ വൈഫ്. പിന്നെ ഏജ് പിന്നെയും ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ ഇൻഷാല്ല റിവീൽ ചെയ്യുന്നതായിരിക്കും. ലോങ് വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻഷാല്ല ചെയ്യുക. പിന്നെ ജോബ് വല്ലതും ഉണ്ടോ? ജോബ് ഒന്നും ഇല്ല. എനിക്ക് പ്രൊമോഷൻ വർക്കിലുള്ള എമൗണ്ടും പിന്നെ ഞാനൊരു ചെറിയൊരു കോസ്മെറ്റിക്സിൻ്റെ ബിസിനസ് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വണ്ടിയൊക്കെ എങ്ങനെ വാങ്ങിച്ചു? റൈഡർ ആവാൻ പണ്ട് മുതലേ ഇഷ്ടമാണ്. വണ്ടിയൊക്കെ മേടിച്ചത് കോസ്മെറ്റിക്സിൻ്റെ ബിസിനസ്സിനുള്ള ഏണിങ്സും അതന്നെയാണ്, ആ ഏണിങ്സിലാണ് ബൈക്ക് മേടിച്ചത്. അതിന് ശേഷമാണ് പ്രൊമോഷൻ വർക്ക്സും I mean ഇൻസ്റ്റയിലൊക്കെ ഞാൻ ആക്റ്റീവായി വന്നിട്ടുള്ളത്. പിന്നെ കമ്മിറ്റഡ് ആണോ, ലവർ ഉണ്ടോ എന്നൊക്കെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഉമ്മ ഇപ്പോൾ വീട്ടിലാണുള്ളത്. പിന്നെ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യനാണ് എന്തുകൊണ്ടാണ് മാസ്ക് യൂസ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് മുഖം കാണിക്കാത്തതെന്നുള്ളത്. അതിന് ഞാൻ പറയാം. ഞാൻ 2-3 കൊല്ലം മുമ്പ് ഒരു നോമ്പിന് നിക്കാബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹിജാബ്, പർദ്ദയും ഹിജാബ് ഇട്ട്. അങ്ങനെ നോമ്പായ സമയത്ത് പുറത്ത് പോകുമ്പോൾ ഇടാലോ വെച്ചിട്ട് മേടിച്ചായിരുന്നു. പക്ഷേ ഗൈസ്, ഞാനത് യൂസ് ചെയ്ത സമയത്ത് എനിക്ക് അതിനോട് ഭയങ്കര അഡിക്ഷൻ ആയിപ്പോയി. പിന്നെ എനിക്കത് ഒഴിവാക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ഫാമിലിയിൽ എന്ത് ഫംഗ്ഷനും, കല്യാണമോ അതുപോലെ പാർട്ടി എന്തുണ്ടെങ്കിലും ശരി, ഞാൻ തന്നെ ഇട്ടിട്ടാണ് പോവുക. അങ്ങനെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു എന്തിനാ ഇത്ര ചെറുപ്പത്തിൽ ഇത് ഇടുന്നത് ഇടുന്നത് പറഞ്ഞിട്ട് അത് എന്നെ കൊണ്ട് ഒഴിവാക്കിപ്പിച്ച് ഇപ്പം ഞാൻ ഇക്കൊലത്തിലായി. അതാണ് സത്യം. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ നിക്കാബ് ഇട്ട കാരണം ഫേസ് ഞാൻ കാണിക്കാറില്ലല്ലോ. അതിനുശേഷം എനിക്ക് ഫേസ് പുറത്ത് കാണിക്കുന്നത് എന്തോ ലൈക്കല്ല, അതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ ഈ കൊറോണ വന്നതിന് ശേഷം മാത്രമല്ല കേട്ടോ മാസ്ക് പോലെ യൂസ് ചെയ്യുന്ന, അതിൻ്റെ മുന്നേ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്ന വീട്ടുകാരെ പറ്റിയിട്ടും പിന്നെ മാസ്കിനെ പറ്റിയിട്ടും പിന്നെ ബൈക്കിനെ പറ്റിയിട്ടാണ്. അതിനൊക്കെ ഞാൻ ഒരുപാട് ആൻസർ തന്നു കഴിഞ്ഞു. പിന്നെ ഫേസ് റിവീലിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ റിക്വസ്റ്റ് ഉണ്ട്. ഫേസ് റിവീലിംഗ് വീഡിയോ ഇൻഷാല്ല എൻ്റെ കല്യാണത്തിൻ്റെ അന്നായിരിക്കും ഉണ്ടാവുക. കല്യാണം എപ്പോഴാണ് എന്താ ഒന്നും അറിയില്ല. ഇൻഷാല്ല അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യും. നമ്മളെ ക്യാമറാമാൻ നല്ല ചിരിയാട്ടോ. പിന്നെ ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഇട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ടായ ക്വസ്റ്റ്യൻസിലൊക്കെ പോവാം. അതിൽ lipstick shade, favourite colour, sister ഉണ്ടോ ബ്രദർ ഉണ്ടോ, mother name, father name, bro and sister name, bike name, favourite dress, next plan, marriage ഉണ്ടോ, age, favourite horror movie, YouTube salary, boy friend ഉണ്ടോ, കമ്മിറ്റഡ് ആണോ, first YouTube video, first period expressions, favourite song. ഇതൊക്കെ ഒരൊറ്റ ആളാണ് ചോദിച്ചിട്ടുള്ളത്. ലിപ്സ്റ്റിക് ഷെയ്ഡ് വന്നിട്ട് ഗ്ലോബട്ടോട്ടറിൽ മെബലൈനിലുള്ള ഗ്ലോബട്ടോട്ടർ എന്ന് പറയുന്ന ഷെയ്ഡാണ്. പിന്നെ LITയിലുള്ളൊരു ഷെയ്ഡും കൂടി ഉണ്ട്. അത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഫേവറേറ്റ് കളർ ഒബ്വിയസ്ലി ബ്ലാക്ക് ആണ്. പിന്നെ ഉമ്മാൻ്റെ പേര് സുഹറ റസാക്ക് എന്നാണ്, ഉപ്പാടെ പേര് അബ്ദുൾ റസാക്ക്. പിന്നെ 2 ബ്രദേഴ്സുള്ള ഞാൻ ഓൾറെഡി പറഞ്ഞു. ബൈക്കിൻ്റെ പേര് ഡ്യൂക്ക് 250, പിന്നെ RX 100, ആ 2 ബൈക്സാണുള്ളത്. നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോകാൻ നല്ല ആഗ്രഹമുണ്ട് ഇൻഷാല്ല. മാരേജ് ഉണ്ടാവണം ഉണ്ടാവാതിരിക്കാം, it depends. Like ഈ അടുത്തുണ്ടാവോ ഇല്ലയെന്നും പറയാൻ പറ്റില്ല. എന്തായാലും കല്യാണം കഴിക്കൂട്ടോ. ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ എന്തൊക്കെയോ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് പീരിയഡ് എക്സ്പ്രഷൻസ്, അത് ഞാൻ 8th പഠിക്കുമ്പോഴായിരുന്നു ഉണ്ടായിരുന്നത്. ലൈക്ക് എനിക്ക് തീരെ ബുദ്ധിയില്ലാത്ത സമയമായിരുന്നു. പിന്നെ നേരെ ഉമ്മാനോട് പോയി പറഞ്ഞു, പിന്നെ ഉമ്മ അത് മൊത്തത്തിൽ ഹാൻഡിൽ ചെയ്തു. അങ്ങനെയാണ്. പിന്നെ ഫേവറേറ്റ് സോങ് വന്നിട്ട്, ഫേവറേറ്റ് സോങ് ഇപ്പോഴത്തെ സോങ് ജാട ജാട, ആവേശത്തിലെ ജാട എന്ന് പറയുന്ന സോങ്. ഏതിനാ പാട്ട്? പച്ചയായ ജാട, ആ പാട്ട്. എനിക്ക് ത്രോട്ട് നല്ല ഇഷ്യൂ ഉണ്ട്. ഒന്നാമത് ഇത് വലിഞ്ഞു കെട്ടിയതും. പിന്നെ തെരുവുനായ്കൾക്കും പൂച്ചകൾക്കും ഭക്ഷണം കൊടുക്കുന്ന വീഡിയോ ആണ് ഞാൻ ആദ്യം കണ്ടത്. നല്ല കാര്യം എന്ന് മുതലാണ് ഇവരോടുള്ള സ്നേഹം തോന്നിയതെന്നുള്ള അതൊരു ഗുഡ് ക്വസ്റ്റ്യൻ ആണ്.
എല്ലാവർക്കും അറിയാം, നമ്മൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ എല്ലാവർക്കും ചെയ്യാൻ തോന്നിയെന്ന് വരില്ല. കാരണം ഒരുപാട് പേർക്ക് പേടിയുള്ളതുകൊണ്ടും അതുപോലെ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ടുമായിരിക്കും, വീട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും നാട്ടുകാരിൽ നിന്നായാലും. എനിക്ക് ഇവരിത്രയും പാവാണെന്ന് ഞാൻ റിയലൈസ് ചെയ്ത മൊമെൻ്റ് എന്ന് വെച്ചാൽ, എൻ്റെ വീട് പെരുമണ്ണയിലാവുന്ന സമയത്ത് അവിടേക്കൊരു അമ്മപ്പട്ടി വന്നു വീടിൻ്റെ ബാക്കിലൊക്കെ. എനിക്ക് ഡോഗ് എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ഡോഗ് അതിലൂടെ പോകണം ഇപ്പുറത്ത് കൂടി ഓടി രക്ഷപ്പെടുന്ന ആളായിരുന്നു ഞാൻ ആദ്യം. അപ്പോൾ ഈ അമ്മപ്പട്ടി വന്ന സമയത്ത് അതിന് വയറൊക്കെ നല്ല ഒട്ടിയിട്ടുള്ളത്, അതിനാണ് വിശന്നിരിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ ബാക്കിൽ അടുക്കള ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മാക്സി കെട്ടി ഇങ്ങനെ ഇരുന്നിട്ട് ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, ഞാൻ തിരിഞ്ഞോടണോ അത് അവിടെ തന്നെ ഇരിക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഡോഗ് വന്നിട്ട് എന്നെ ദയനീയമായിട്ട് നോക്കിയപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ചപ്പാത്തി ഇങ്ങനെ എറിഞ്ഞു കൊടുത്തപ്പോൾ അത് വന്ന് കഴിച്ച്. അത് കഴിച്ചപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം എൻ്റെ മൈൻഡിൽ വെച്ചാൽ ഡോഗ്സ് ഭയങ്കര അഗ്രസീവാണ്, നമ്മളെ കണ്ട ഓടിച്ചിട്ട് കടിക്കും, ആ ഒരു മൈൻഡായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ കഷ്ണം കൂടി ഇട്ടുകൊടുത്ത്, അപ്പോൾ അതും കഴിച്ച്. അപ്പോൾ ഉമ്മയ്ക്ക് ഒന്നും കൂടി ചുട്ട് തന്ന് ഞാൻ അതും കൂടി കൊടുത്ത്. അങ്ങനെ പിറ്റേ ദിവസം ഞാനൊരു 11 മണി സമയത്ത് ആ സമയത്തൊക്കെ എണീക്കാറ്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ അതേ സമയം വന്നിട്ട് ചപ്പാത്തി കഴിക്കാൻ വേണ്ടി ഇരുന്നേ, ചപ്പാത്തിയോ പത്തിരോ അങ്ങനെ എന്തോ ആണ്. ആ സമയത്തുണ്ട് മൂപ്പരെ കുട്ടികളെയും കൂട്ടി വന്നിരിക്കുന്നു. അപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ലൈക്ക്, കുഞ്ഞു കുഞ്ഞു മക്കളായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവർക്ക് ഫുഡ് കൊടുത്ത് അവർ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, മൂപ്പത്തിയുണ്ട്, ഒരു ഫാമിലി, ഫുൾ ഫാമിലി പാക്കേജാണ് വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അടുത്തോട്ട് പോയിട്ട് ഒരു കോലിൻ്റെ മുകളിൽ ചപ്പാത്തി ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത്. അപ്പോൾ അതിൽ വന്ന് കഴിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇറ്റിങ്ങൾ വലിയ അഗ്രസീവ് ഒന്നുമല്ല, കാരണം ബാക്കി നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ വരും. കാരണം നമ്മൾ പറയുന്ന, ഞാൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ മനുഷ്യന്മാരിലും ഉണ്ട് ദുഷ്ടന്മാരും നല്ലവരും, പക്ഷെ ദുഷ്ടന്മാരെ പോലെ അല്ലല്ലോ എല്ലാവരും. അതേപോലെ തന്നെ ഇവരിലുണ്ടോ അഗ്രസീവായ ഡോഗ്സ്, പക്ഷെ എല്ലാവരും ഒരുപോലെ കാണരുത്. എനിക്ക് അന്ന് മനസ്സിലായി. അന്ന് തൊട്ട് അത് എല്ലാ ദിവസവും ഞാൻ അതിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പുറത്ത് എവിടെ പോകുമ്പോഴേക്ക് വയറൊട്ടിക്കിടക്കുന്ന ഡോഗ്സിനെ കണ്ടാൽ ഭയങ്കര സങ്കടം വരും, എനിക്ക് അതിന് ഓർമ്മ വരും. അപ്പം ഞാൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ചപ്പാത്തി എന്തെങ്കിലും ബാഗിൽ കരുതാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ ഞാൻ കുറേ പേർക്ക് ഒരു 4-5 വർഷമായിട്ട് കൊടുക്കുന്നുണ്ട് ഡെയിലി. അപ്പം അങ്ങനെയാണ് എനിക്ക് ഇവരോടുള്ള ഇഷ്ടം തോന്നിയത്. ഇവരത്ര അഗ്രസീവ് അല്ല, എല്ലാവരും ഒരുപോലെ അല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതും ബാക്കിയുള്ള ആളുകളിലേക്ക് ഞാൻ കൺവേ ചെയ്യാൻ വേണ്ടി എൻ്റെതായ രീതിയിൽ ശ്രമിക്കുന്നതും. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് your class best friend dreams. ഞാൻ പറഞ്ഞു ലാംഗ്വേജ് ആണ് ഇപ്പം പഠിക്കുന്നത്, ഇനി ഇൻഷാല്ലാ ഫാഷൻ ഡിസൈനിങ് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് പറയാൻ ഞാൻ തന്നെയാണ് എൻ്റെ best friend. I love myself. Dream എന്ന് പറയാനായിട്ട് എനിക്ക് ഹൈബൂസ എടുക്കണമെന്നുണ്ട്, പിന്നെ ഹജ്ജ് ചെയ്യണമെന്നുണ്ട്, ഉപ്പാനെയും ഉമ്മാനെയും കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ വന്നിട്ട് ഡോഗ്സിന് ഷെൽട്ടർ ഉണ്ടാക്കണം, ഡോഗ്സിനെന്നല്ല ഫോർ ഓൾ സ്ട്രീറ്റ് ആനിമൽസിന്, സ്ട്രേ ആനിമൽസിന്. പിന്നെ ബാലിയൊക്കെ പോകാൻ നല്ല ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് അത്. പിന്നത്തെ ക്വസ്റ്റ്യൻ, രണ്ട് ബൈക്ക് മുത്തപ്പൻ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ്. 2 മാസത്തിനുള്ളിൽ 1 lakh subscribers ആയാൽ മേത്തോട്ടുതായം ചേച്ചിയുടെ കടയിൽ നിന്ന് മാംഗോ സർബത്ത് വാങ്ങിത്തരാവോ? കൂടെയുള്ള ആളെന്താ വീഡിയോയിൽ വരാത്തത്? മോട്ടോ ഫുഡ് ചെയ്യുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വല്ലതും വരില്ലേ? വീഡിയോസ് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ 2 മാസത്തിനുള്ളിൽ 1 lakh അടിക്കുകയാണെങ്കിൽ ഷുവറായിട്ട് ഞാൻ ഷാർജ ഷേക്ക് തന്നെ വാങ്ങിത്തരും. പിന്നെ കൂടെയുള്ള ആളെന്താ വീഡിയോ വരാത്ത വെച്ചാൽ മോട്ടോ ഫുഡിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ ഞാനും ഒട്ടുമിക്കതും എൻ്റെ വീഡിയോസ് തന്നെയാണ് ഇടാറ്. പിന്നെ കൂടെ ഉള്ള ആളെന്താ വരാത്ത വെച്ചാൽ കൂടെ ഉള്ള ആൾക്കും കൂടി വരാൻ തോന്നണ്ടേ, അതുകൊണ്ടേക്കും മേ ബി. ചൊറിയുണ്ടല്ലോ ഇവിടെ, എന്തോ കടിക്കുന്നുണ്ട്. പിന്നെ മോട്ടോ ഫുഡിൽ ചെയ്യുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വല്ലതും വരില്ലേ? മോട്ടോ ഫുഡി ലൈക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക, ഓവർ കഴിക്കാണ്ടിരുന്നാൽ മതി. പിന്നെ എനിക്ക് ഇതുവരെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ അങ്ങോട്ട് വന്നില്ല. ഇടയ്ക്കും തലക്കൊക്കെ ഒരു പനിയൊക്കെ വന്ന് പോകും, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ, അല്ലാതല്ല. പിന്നെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ്. Thank you so much, keep supporting me. പിന്നെ ലൈക്ക് the same questions ആണ് എല്ലാവരും ചോദിക്കുക. പിന്നെ ഫേവറേറ്റ് ബുഷറ പറഞ്ഞൊരു പേജിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, favourite YouTuber, favourite subject, favourite movie, പിന്നെ BRD birthday ആണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത്. ഫേവറേറ്റ് യൂട്യൂബർ എനിക്ക് ഞാൻ കുറച്ച് ഒരു 3-4 പേരെ പറഞ്ഞു. ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുന്ന യൂട്യൂബ് ചാനൽസാണ്. എനിക്ക് ക്രൈം സ്റ്റോറീസ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ നിസാം നസീർ എന്ന് പറഞ്ഞ പേജ് കാണാറുണ്ട്, ക്രൈം സ്റ്റോറീസ്. പിന്നെ റസീൻ, I M Raseen എന്ന് പറഞ്ഞ ആ ഒരു ക്രൈം സ്റ്റോറി പേജ് കാണാറുണ്ട്. പിന്നെ ജോക്കുട്ടൻ്റെ ഇത് കാണാറുണ്ട്, ഫണ്ണി ആയിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് കാണാറുണ്ട്. പിന്നെ അർജു, എന്തിനാ അർജോയോ, അർജു അല്ല, അർജുൻ്റെ വീഡിയോസ് കാണാറുണ്ട്. ഇത് നാലുമാണ്. പിന്നെ ഖൈസ് പറഞ്ഞൊരു ചാനലുണ്ട്, മുപ്പത് ഇടയ്ക്ക് കാണാറുണ്ട്. ഇടയ്ക്കെന്നല്ല, ഒട്ടുമിക്ക സമയത്തും ഈ ഒരു 5 ചാനൽസ് ഞാൻ എപ്പോഴും വാച്ച് ചെയ്യുന്നൊരു ആളുമാണ്, സബ്സ്ക്രൈബറുമാണ്. പ്ലേസ് എവിടെ, ഇപ്പോൾ പഠിക്കുന്നുണ്ടോ, പാരൻസ് എവിടെയാണ്? പാരൻസ് വീട്ടിൽ കോഴിക്കോട് പന്തിരങ്കാവുണ്ട്. പിന്നെ ഇപ്പോൾ പഠിക്കുന്നുണ്ട്, പ്ലേസ് പന്തിരങ്കാവ് ആസ് യൂഷ്വൽ. പിന്നെ favourite YouTuber, face revealing video വേണം please. Thank you so much. എന്തായാലും ഇൻഷാ അല്ലാ ചെയ്യും ഞാൻ. പിന്നെ എൻ്റെ അംബിഷൻ വന്നിട്ട് എനിക്ക് ഒരു നല്ലൊരു കോസ്റ്റ്യൂം ഡിസൈനർ ആവണം. പിന്നെ എനിക്ക് ലൈക്ക് അംബിഷൻ എന്ന് പറയാനായിട്ട് അതന്നെ എനിക്കൊരു കഫേ തുടങ്ങാൻ നല്ല ആഗ്രഹമുണ്ട്. അത് ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ തന്നെയാണ് ഉള്ളത്. അയ്യോ ഞാൻ കുഴങ്ങി ഗൈസ്ക്ക് കുറച്ച് റെസ്റ്റ് വേണം. അയ്യോ ആ എല്ലാവരും ചോദിക്കുന്ന സെയിം ക്വസ്റ്റ്യൻ, ഫേസ് കാണിക്കോ, പ്രൊഫൈലിലല്ലാതെ ഫേസ് കാണിക്കുമെന്ന്. ഫേസ് എനിക്ക് വലിച്ച് കാണിക്കണമെന്നുണ്ട്, പക്ഷേ കാണിക്കൂല.
പിന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ് വയനാട്ടിൽ ആരാ ഉള്ളത്? This is my question. എൻ്റെ പേര് പറയാമോ? ഹന്ന. ഹന്ന എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് ചോദിച്ചിട്ടുള്ളത്. വയനാട്ടിലുള്ളത് അച്ഛൻ അമ്മ എന്ന് വിളിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഞാൻ 2 കൊല്ലം മുമ്പ് ഇവിടെ പായസം കുടിക്കാനായിട്ട് വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. പിന്നെ അവരെനിക്ക് എൻ്റെ ഉപ്പാനെയും ഉമ്മനെയും പോലെയാണ്, അവർക്ക് ഞാൻ അവരെ മോളെ പോലെയാണ്. സോ ഞാൻ എല്ലാ ഞായറാഴ്ച അവരെ കാണാൻ വേണ്ടി വരും. നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ മെയിൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അവിടെ ഞാൻ അവരെ പറ്റി ഞാൻ ഫുള്ളായിട്ട് അവിടെ പറയുന്നുണ്ട്. പിന്നത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഹോം ടൂർ ചെയ്യുമെന്നാണ്. ഇൻഷാല്ല ചെയ്യാം. പിന്നെ hi, my name is Finisha, I am your big fan, please talk with me, my name Mulla, please love you. Mulla എന്നാണ് ആ കുട്ടിയുടെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്, അതാണ് പറയുന്നത്. And thank you so much for supporting me. പിന്നെ ജോബൊക്കെ ഉണ്ടോ? ഒബിയസ്ലി നോ, ഞാനൊരു ചെറിയൊരു ബിസിനസ് ചെയ്യുന്നു, that's it. പിന്നെ ഗൈസ്, ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ name of father and mother ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു. എൻ്റെ വെയിറ്റ് വന്നിട്ട് ഇപ്പോൾ 51 ആണ്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പട്ടിക്കുട്ടി അതെനിക്ക് പറയാൻ പറ്റില്ല, because എനിക്ക് ചെമ്പനുണ്ട്, സിദ്ദീഖുണ്ട്, ബാസന്തി ഉണ്ട്, ടോമി ഉണ്ട്, മെസ്സി ഉണ്ട്, കുട്ടനുണ്ട്, ചോട്ടയുണ്ട്, കുറേ ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ്സ് ആണ്. ഫേവറേറ്റ് ഫുഡ് ഇങ്ങനെ വെച്ചാൽ പറയാൻ പറ്റില്ല. ഫേവറേറ്റ് ഫുഡ് പറയുമ്പോൾ സദ്യ വേണമെങ്കിൽ പറയാം, കാരണം സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കും. ഫേവറേറ്റ് പെറ്റ്, വീട്ടിലുള്ള പെറ്റിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചോട്ടയുണ്ട്, ചോട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഗ്ലോബട്ടോട്ടർ മെബലൈനിലുള്ള. Do you like without makeup or makeup? I love both. And RX 100 or Duke or scooter to easy ride എന്ന് ചോദിക്കുന്നുണ്ട്. ഈസി ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ എന്തായാലും എളുപ്പം സ്കൂട്ടർ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം RX 100 ആണ്. പക്ഷെ എന്നാലും എനിക്ക് ഡ്യൂക്ക് ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ചെയ്യൂല. Favourite colour black. Favourite outfit വന്നിട്ട് എനിക്ക് ക്രോപ്പ് ടോപ്പും ജീൻസും ആണ് ഇഷ്ടം. പിന്നെ ഫേവറേറ്റ് പ്ലേസ് ടു റൈഡ്, എനിക്ക് മണാലി പോകാൻ ആഗ്രഹമുണ്ട്, അത് ലിസ്റ്റിലുള്ളതാണ്, ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ്. പിന്നെ എനിക്കിവിടെ വരണം, വയനാട് വരണം ഇഷ്ടം. ഇപ്പം ഞാൻ എടുക്കുന്ന വയനാട് നിന്നാണ്, അച്ഛൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന്. ഇപ്പം ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും, അച്ഛൻ്റെ അവിടെ നിന്നാണ് എടുക്കുന്നത്. പിന്നെ എവിടെയാണ് പഠിക്കുന്ന കോഴ്സ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇവിടെ നമ്മുടെ കോഴിക്കോട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 2 Q&A പോസ്റ്റിലാണെങ്കിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലാണെങ്കിലും ശരി, ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മാസ്കിൻ്റെ കാര്യം, ഫേസ് കാണിക്കാത്ത കാര്യം, പിന്നെ പഠിക്കുന്നത്, ഏജിൻ്റെത്, ബൈക്കിനെ പറ്റിയിട്ടുള്ളത്, വയനാട് വരുന്നതിൻ്റെത്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒട്ടുമിക്കതിനും ഇപ്പോൾ ആൻസർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ്, എനിക്ക് തൊണ്ട നല്ല വേദനിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Q&Aയിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്. ഒരു മിനിറ്റ്, ഫോൺ മാറ്റിക്കോട്ടെ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം എനബിൾ ചെയ്യാൻ മറക്കണ്ട. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ലോങ് വീഡിയോസ് ഞാൻ കുറേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലോ. ലോങ് വീഡിയോസ് ഇനിയും കുറേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും പറയാം, നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് വേണ്ടതെന്ന് വെച്ചാൽ. പിന്നെന്താ, എനിക്കിപ്പം എന്നെ പറ്റി പറയാനായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് Ashla Razak എന്നാണ്. പിന്നെ ലാംഗ്വേജാണ് ഇപ്പോൾ പഠിക്കുന്ന, വീട് പന്തിരങ്കാവാണ്. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഏജ് ഇൻഷാല്ല എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് വെരി സൂൺ, അപ്പം ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ മാസ്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് എനിക്ക് ബസ് ലോറി, ഇതൊക്കെ തന്നെയാണ് എനിക്ക് എന്നെ പറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ എനിക്ക് ലൈക്ക് എന്താ ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹമുണ്ട്. ഇൻഷാല്ല ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് 50K subscribers ആയിട്ടുള്ളത്. അതിനാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ എന്താ പറയുക ബിഗ് thanks പറയാണ്. Thank you for supporting me and I love you all. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ചിൽ then bye.